എസ്.എൻ. പുരം എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും കലോത്സവവും സംഘടിപ്പിച്ചു. കമ്പ്യൂട്ടർ സമർപ്പണവും എൻഎസ്എസ് യൂണിറ്റിന്റെ ഉദ്ഘാടനവും ഇതോടൊപ്പം നടന്നു. എസ്.എൻ. ട്രസ്റ്റ് ഡയറക്ടർ ബോർഡ് അംഗം പ്രീതി നടേശൻ ഉദ്ഘാടനം ചെയ്തു. എസ്.എൻ. ട്രസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമം, സ്കൂൾ കലോത്സവം, കമ്പ്യൂട്ടർ സമർപ്പണം, എൻഎസ്എസ് യൂണിറ്റ് ഉദ്ഘാടനം എന്നിവ നടന്നു. സമ്മേളന ഉദ്ഘാടനവും കമ്പ്യൂട്ടർ സമർപ്പണവും എസ്.എൻ. ട്രസ്റ്റ് ബോർഡ് മെമ്പർ പ്രീതി നടേശൻ നിർവഹിച്ചു.
ജീവാത്മചൈതന്യ സർഗധാരയായി തിളങ്ങും വിളങ്ങും.
അപ്പൊ ഗുരുവിന്റെ ഒരു വചനം എന്ന് പറഞ്ഞാൽ, അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന്റെ സുഖത്തിനായി വരേണം. ഇത് പുസ്തകപ്പുഴുവായിട്ടിരുന്ന് പഠിക്കുന്ന കുട്ടികളുടെ മനസ്സിലേക്കൊന്നും കയറി വരുന്ന കാര്യങ്ങളല്ല. ഇതെല്ലാം നിങ്ങൾ സ്വയം പഠിക്കുക, സ്വയം അനുഭവിയാതെ അറിയുകയില്ല എന്നും കൂടെ ഗുരു പറഞ്ഞിട്ടുണ്ട്. ഏത് കാര്യവും നമ്മൾ അനുഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കത് മറ്റൊരാളിലേക്ക് പകർത്താൻ സാധിക്കത്തുള്ളൂ. നമ്മളെ പാഠ്യ പുസ്തകങ്ങളിൽ കണക്ക് പഠിപ്പിക്കും, സയൻസ് പഠിപ്പിക്കും, സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കും, എല്ലാം ചരിത്രങ്ങളും എല്ലാം നമ്മൾ പഠിക്കും. അതെല്ലാം നമുക്ക് ആവശ്യമാണ്. പക്ഷേ ഒരു മനുഷ്യത്വമില്ലാത്ത പഠിത്തം ഒന്നിനും കൊള്ളുകയില്ല. വലിയ ഡിഗ്രി ഉണ്ട്, പക്ഷേ ആ ഒരു മനുഷ്യത്വമില്ലാതെ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മനുഷ്യനെ എന്തിനു കൊള്ളാം? അപ്പം മനുഷ്യത്വമുള്ള, നാടിനും നാട്ടാർക്കും പ്രയോജനമുള്ള പ്രജകളാക്കിയാണ് നമ്മളെ ഇവിടുന്ന് ഈ സ്കൂൾ അകത്തേക്ക് വന്ന് പുറത്തേക്ക് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ.
എസ്.എൻ. ട്രസ്റ്റ് വിദ്യാഭ്യാസ സെക്രട്ടറി ഇ.ജി. ബാബു അധ്യക്ഷനായി. Higher secondary regional deputy director V K. Ashok Kumar പ്രതിഭകളെ അനുമോദിച്ച് എൻഎസ്എസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സാക്സോഫോൺ പുല്ലാങ്കുഴൽ കലാകാരൻ കലാഭവൻ ചാക്കോച്ചൻ കലോത്സവം ഉദ്ഘാടനം ചെയ്തു. നാഷണൽ സർവീസ് സ്കീം ആലപ്പുഴ ജില്ലാ കൺവീനർ ജി അശോക് കുമാർ എൻഎസ്എസ് സന്ദേശം നൽകി. മാരാരിക്കുളം വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശന ഫൈ ടീച്ചർ അനുമോദന പ്രഭാഷണം നടത്തി. വികസന standing committee chairperson N Preetha, PTA president T V. Baiju, NSS officer captain Shaima Kuttappan, staff secretary Viji Damodaran, general convener S Sreeja, Prasannan sir തുടങ്ങിയവർ സംസാരിച്ചു. പ്രിൻസിപ്പൽ ടി പ്രസന്നകുമാർ സ്വാഗതവും പ്രഥമാധ്യാപിക ഒ.എച്ച്. സീന നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാമത്സരങ്ങളും നടന്നു. WIN media, Cherthala.